मम्मी पाया कहते मुझको जल्दी पर लिख जाऊं मैं, ऐसे ही प्रयास हो मेरा, जैसे कि वे चाहते हैं सच्चे दिल के मेहनत कर पाऊं जो सब चाहते हैं। केशव, ज्यादा मेरा जीवन होगा।
എന്താ?
वाड़ा ज्यादा मेरी वाणी होगी।
എന്താ?
समझ।
ഏ ഏ
അതെ, ആ കത്തിൽ ഉള്ളടക്കം എന്താന്ന് പറ.
കത്തിന്റെ അത് നമ്മളന്നുണ്ടായിരുന്ന അമാവാസി രാത്രി ഓർമ്മയില്ലേ? അതെനിക്കൊരിക്കലും മറക്കാൻ പറ്റാത്തൊരു രാത്രിയാണ്. നിങ്ങൾക്കും അങ്ങനെയാണെന്ന് പ്രതീക്ഷിക്കുന്നു.
അമാവാസി രാത് കോ മുസ്കോ മേരെ അമാവാസി
അമാവാസി രാത്രി ഓർമ്മയില്ലേ? ഇനി അങ്ങോട്ട് കഠിനമായ മറ്റേ എന്തൊരു കഠിനമായ കാത്തിരിപ്പിൻ്റെ നാളുകളാണ്.
അമാവാസി രാത് യാദ് കർണ, യാദ് കർണ മുസ്കോ.
ആ, അങ്ങനെയൊക്കെ തന്നെ. എന്തുപറ്റി?
ഇത് അങ്ങനെ തള്ളിക്കളയാനുള്ള വിഷയമല്ല.
എന്തോന്ന് ഏട്ടാ? എന്തോന്ന് എന്തോന്ന് തള്ളിക്കളയാൻ പറ്റൂലെന്ന്?
ഒന്നുമില്ല, ഒന്നുമില്ല. ഗൗരി പോ.
ഓ പോവാ.
ബൈ, പോയി അമ്മ വിളിച്ചോട്ട് വാ.
എന്താ? ഓ
ബൈ, എന്താടാ നോക്കണേ?
ഞാൻ അർത്ഥം വെച്ച് തന്നെ നോക്കിയത്.
ബാലുവേ, കള്ളം കണ്ടുപിടിക്കാൻ അഗ്രഗണ്യനാണ്.
കള്ളം ചെയ്യാനും അഗ്രഗണ്യനാണ്,
പല മുഖംമൂടികളും ഇന്നഴിഞ്ഞ് വീഴും.
ഇല്ലെങ്കിൽ വീഴ്ത്തും.
അച്ഛാ, അമ്മ അമ്മ.
എന്താണ് അടുക്കളയിൽ പണിയെന്ന് സമ്മതിക്കൂലേ? ഒരുപാട് പണിയുണ്ട് അവിടെ. എന്താ കാര്യം?
കേശുവിന് പോവാം.
ഓക്കെ.
എന്താണ്?
എന്താണ് എന്താണ് ആരാണ് എന്താണ് എന്താണ് ഇവിടെ സംഭവിക്കണ?
അതാ ചോദിച്ചാ എന്താണ്?
ആരാണ്?
ഏ,
ആരാണ്?
ആരാ?
അതെ, നമ്മൾ മനുഷ്യരാണ്, തെറ്റുകുറ്റങ്ങളുണ്ടാവാം, വലിയ ജ്ഞാനികളാണ്, പക്ഷേ കേവലം മനുഷ്യരാണ്, സാധാരണക്കാരാണ്. അതുകൊണ്ട് ചോദിക്കുകയാണ്, വേറെ വിചാരിക്കരുത്. ബോംബെയിൽ പണ്ട് പോയിട്ടുണ്ടല്ലോ, അമാവാസി രാത്രി സുന്ദർ സിംഗോ ഗർബീർ സിംഗോ ഭഗത് സിംഗോ എവരുടെ സിംഗിൻ്റെ കാര്യം പറഞ്ഞുണ്ട്. ആരാണ്, എന്താണ് ലെറ്റർ വന്നത്, എന്താണ്? പറ, എന്താണെന്ന്?
മീശ വലിച്ച് പിഴുതങ്ങനെ ഞാൻ ദൂരെ അറിയോട്ടോ.
നിന്റെ സംസാരത്തില് എന്താണ് ഇത്ര ഒപ്രാളം?
വെപ്രാളമുണ്ട്. അരിയടപ്പ് തിരക്കാണ്.
അരി അടപ്പത്ത അരി തിളയ്ക്കുമ്പോഴാണോ നിന്റെ മനസ്സിനെ തിളയ്ക്കണത്? പറയടി, പറ.
എന്താണ് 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 പ്രശ്നം? എന്തുവാ?
കുഴിപ്പള്ളത്ത് പോണോ? ലച്ചു ഒരു കുഴിപ്പള്ളത്ത് പോണോ?
ഓ ഓ, ഇപ്പൊ കാര്യം മനസ്സിലായി. ഇവിടെ നടക്കണ എന്താന്ന് വെച്ചാ ഞാൻ കണ്ടുപിടിച്ചോളാം.
അതിനുമ്പോ ഞാൻ കണ്ടുപിടിക്കും.
ആ, ഞാനും കണ്ടുപിടിക്കും.
ഇത്രയും നാള് ഡേ എടാ പാട്ടേ, നീ എവിടെ പോണ്?
ബോംബെയിൽ.
ബോംബെയിലോ?
വെട്ട് ഞാൻ. ആ.
ബോംബെ പോണാ? ഡേ ജോലി പോ.
എവിടെ പോവാൻ?
നീ അകത്ത് പോ, നീ പോ, ജോലി പോ, പോ, നിങ്ങൾ പോ, പോ. നീ നില്ലടാ, നില്ല, ജോലി പോ. ഡാ, ഗൾഫിൽ നിന്ന് വിസയുടെ ആവശ്യത്തിന് വേണ്ടി നീ ബോംബെ വന്ന കാര്യം എനിക്കറിയാം, അത് ഓക്കെ. ഇടയ്ക്കിടയ്ക്ക് നീ ബോംബെ വരാറില്ലടാ?
ഇടയ്ക്ക്
ബോംബെയിൽ വരാറില്ലേ?
വരും, ഇനിയും വരും, വന്നിട്ടുമുണ്ട് പല പ്രാവശ്യം. എന്ത്
എടാ കാട്ടുകളാ, ഹിന്ദിക്കാമുവാ.
ഞാൻ മര്യാദയ്ക്ക് ജീവിച്ചോണ്ട് പോവേണ്. എൻ്റെ ജീവിതം വെറുതെ കുട്ടിച്ചോറാക്കല്ലേ.
നിന്റെ ജീവിതം കുട്ടിച്ചോറാക്കണോ വേണ്ടത് ഞാൻ തീരുമാനിച്ചോളാം കേട്ടാ. ബോംബെ അധോലോക തീവ്രവാദി കാമുക ഹിന്ദി വാല. ആ ആ
ഞാൻ ഇവിടെ ശരിയാവില്ല. ഞാൻ.
നീ മുങ്ങും, നീ മുങ്ങും. എടാ അവസരവാദി, നീ സമയം കിട്ടുമ്പോ എന്താണ്
എന്താ അച്ഛാ പ്രശ്നം?
ശിവ, നിനക്ക് ഈ പ്രശ്നം അറിയാന്നുള്ള പ്രായമായിട്ടില്ല, നീ പോ.
ആര് പറഞ്ഞു? എനിക്ക് 18 വയസ്സായി.
അച്ഛൻ്റെ മനസ്സ് പറയാണ് നിനക്ക് ആ പ്രായമായിട്ടില്ല, നീ പോ, പോ.
ഉം.